ഇന്ന് നമുക്ക് ഉന്നക്കായനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അടിപൊളി റെസിപ്പി നോക്കിയാലോ. ഉന്നക്കായ ഉണ്ടാക്കുന്ന അത്രയും കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കഴിക്കാനാണെങ്കിലോ ഉന്നക്കായൻ്റെ അതേ ടേസ്റ്റും ഭയങ്കര ഈസിയാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. പിന്നെ നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ടൈപ്പിലുള്ള പഴം വേണം അല്ലേ. പഴുപ്പ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഈ ഒരു റെസിപ്പിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പഴുപ്പിച്ചിരി കൂടിയതാണെങ്കിലാണ് നല്ലത്. അപ്പം എന്തായാലും നല്ലോണം പഴുത്ത 2 പഴം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പഴം കൊണ്ട് തന്നെ കുറേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഉന്നക്കായ ആകുമ്പോൾ നമുക്ക് കുറച്ചല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, കുറേ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതാ നീളത്തിൽ ഒരു 4-5 വര ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതേപോലെ കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 2 പഴം ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ബട്ടറാണ് കേട്ടോ. ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് നെയ്യ് ഒഴിച്ചാലും മതി. പക്ഷേ ബട്ടർ ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ ഒഴിച്ച പാനിലേക്ക് ഇനി നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു പഴം ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ, അങ്ങനെ ഒരു ഒട്ടിപ്പിടിക്കുന്ന രീതി ഉണ്ടാവില്ലേ, ആ രീതി ആവുന്നത് വരെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം പഴുത്ത പഴമായതിനെ കൊണ്ട് തന്നെ വേഗം തന്നെ അതേപോലെ ഒന്ന് വഴണ്ടി കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. അപ്പം ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ഒരു തേങ്ങൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു പഴത്തിലേക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. നല്ലോണം വറുത്ത് അല്ല ഒരു വറവ് ആവുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. നിങ്ങൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുള്ള ഉന്നക്കായ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? എന്താ ടേസ്റ്റ് എന്നറിയോ? വായിലിട്ട് അങ്ങനെ യം യം യമ്മി ആയിട്ടുണ്ടാവുകയെ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര എടുക്കാം. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അതന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നട്ട്സോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ ചോയ്സാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നട്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയതാക്കിയിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് കടിക്കാൻ അതും രസമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഇതേപോലെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു രീതി ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവേ, ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. അപ്പോഴത്തേക്കും ഇതാ ഈ ഒരു രീതിയിലേക്കാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പഴം ഉണ്ടല്ലോ, ആ ഒരു മിക്സ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു പാനിലേക്ക് തന്നെ ഒരു കപ്പല്ല കേട്ടോ, കാൽ കപ്പ് റവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1 കപ്പ് പാലും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ 1/4 കപ്പ് റവയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ 1 കപ്പ് പാലാണ് കേട്ടോ എടുക്കേണ്ടത്. എന്നിട്ടത് നമുക്ക് നല്ലോണം തന്നെ മിക്സ് ചെയ്തു നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പാലൊക്കെ ഒന്ന് വറ്റി നമ്മളുടെ റവയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് നല്ലോണം തന്നെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളുടെ റവ ദാ നല്ലോണം ദാ കുറുകി ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം വേഗവും വേണം കേട്ടോ നമ്മളുടെ ഈ ഒരു റവ. അപ്പം നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് വേഗം കുറുക്കിയെടുക്കാമെന്ന് വിചാരിക്കരുത്. നിങ്ങളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി നമ്മളുടെ റവയൊക്കെ ഒന്ന് വേകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം റവ എന്തായാലും ഒന്ന് കുറുകി വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളുടെ റവ ഇതാ ഏകദേശം നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതുവരെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സൈഡിലുള്ളതൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരുവേ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ റവയൊക്കെ ഏകദേശം നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ വറ്റി നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പഴവും റവയും ഒക്കെ ഒന്ന് യോജിക്കുന്ന രീതിയിൽ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, കൂടുതൽ തീ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ സംഭവങ്ങളൊക്കെ വെന്തതാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പഴവും റവയൊക്കെ നല്ലോണം തന്നെ ഇതാ മിക്സായി വന്നിട്ടുണ്ട്. നമ്മളുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് കുറച്ച് നേരം വെക്കാം കേട്ടോ തണുക്കാൻ വേണ്ടിയിട്ട്. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏതൊരു ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഉന്നക്കായൻ്റെ ഷേപ്പിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും ആക്കിയെടുക്കാം. ഇല്ല അതൊക്കെ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയോ റൗണ്ട് ഷേപ്പിലോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഫുള്ളായിട്ട് തന്നെ പരത്തിയിട്ട് നമുക്കിങ്ങനെ സ്ക്വയറായിട്ട് മുറിച്ചെടുക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു പാനിൽ കുറച്ച് നെയ്യോ ബട്ടറോ ഒക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയല്ല, ഇങ്ങനെയാണ് വേണ്ടതെങ്കിൽ ഈ ഒരു ഉന്നക്കായൻ്റെ ഷേപ്പിലൊക്കെയാണ് പിടിക്കുന്നതെങ്കിൽ നമുക്ക് ബട്ടറിലോ അല്ല നെയ്യിലോ ഒന്നും ഇട്ടിട്ട് ടോസ്റ്റ് ചെയ്യാൻ പറ്റൂല. പകരം നമ്മൾ എണ്ണയിൽ ഉന്നക്കായ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഉന്നക്കായൻ്റെ ഷേപ്പിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാം ആ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് പഴം വെച്ചിട്ട് കണ്ടോ ഇത്രയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമേ. പക്ഷേ നമ്മൾ ഉന്നക്കായാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രണ്ട് പഴം വെച്ചിട്ടൊന്നും ഇത്രയൊന്നും ഉണ്ടാക്കാൻ നമുക്ക് എന്തായാലും കഴിയൂല കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇഫ്താറിൻ്റെ പാർട്ടിയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിനൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. അടിപൊളി ടേസ്റ്റാണ്, കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉന്നക്കായൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ആ ഒന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇതേപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ഉന്നക്കായും ഇതേപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഉന്നക്കായാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. ഇപ്രാവശ്യത്തെ നോമ്പ് തുറക്കും നോമ്പിനൊക്കെ എന്തായാലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.